നമസ്കാരം, MTN ന്യൂസിലേക്ക് സ്വാഗതം. പെൻഷൻകാരുടെ സംഘടിത ശക്തി വിളിച്ചോതി വേങ്ങരയിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ 33-ാമത് മലപ്പുറം ജില്ലാ സമ്മേളനം സമാപിച്ചു. വേങ്ങര പത്തുമൂച്ചി സുബൈദ പാർക്കിലെ കെ സുബ്രഹ്മണ്യൻ നഗറിൽ നടന്ന സമ്മേളനം മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ മൂന്ന് തലമുറയും അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയും വളരെ സന്തോഷത്തോടെ, വളരെ വിശ്വാസത്തോടെ, വളരെ ആത്മാർത്ഥതയോടെ പുതിയ തലമുറയെ സ്വീകരിക്കാൻ ശ്രമിക്കുകയും, ഞങ്ങളും നിങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്, നിങ്ങളും നിങ്ങളുടെ അച്ഛനും തമ്മിൽ വ്യത്യാസമുണ്ട്, അല്ലെ? നമ്മുടെ അച്ഛന്മാര് പറയും, എന്റെ വീടിനടുത്തുള്ള ഒരാൾ പറയണ, താനൂരിൽ നിന്ന് തെയ്യാലയിൽ നിന്ന് നടന്നാണ് തിരൂരങ്ങാടി കോളേജിൽ പോയി പഠിച്ചിരുന്നത്. അവരുടെ കുട്ടി ഇന്ന് വീട്ടിലിരുന്നുകൊണ്ട് ഊബർ ബുക്ക് ചെയ്തല്ലാതെ ഗേറ്റിലേക്ക് ഇറങ്ങി നിൽക്കില്ല. ഊബർ ബുക്ക് ചെയ്തിട്ട് നടയിലേക്ക് ഇറങ്ങാൻ പഠിക്കുന്ന ആളാണ്. അല്ലാതെ മുന്നോട്ട് ഇറങ്ങി നിൽക്കില്ല. ഗേറ്റിൽ ഇറങ്ങി നിന്ന് ഓട്ടോ പിടിക്കാനുള്ളതല്ല, ഊബർ ബുക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പൊ കാലം ഒരുപാട് സഞ്ചരിക്കുന്നു. ഈ കാലത്തെ നമ്മളെല്ലാം വിദ്യാഭ്യാസമുള്ളവരാണ്. വിദ്യാഭ്യാസമുള്ളവർക്കറിയാം കാലത്തിന് സഞ്ചരിച്ചേ പറ്റൂ. അതിൽ മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളെയെല്ലാം പോസിറ്റീവായിട്ട് എടുക്കാൻ, എല്ലാം ഒരുപക്ഷെ പോസിറ്റീവ് ആയിരിക്കില്ല, പക്ഷെ അതിൽ നമുക്കിനി പ്രതിഷേധിച്ചിട്ടോ അതിനെതിരെ നമ്മൾ നിഷേധാത്മകമായി നിൽക്കാനോ, നമ്മളൊരു വലിയ വെള്ളച്ചാട്ടത്തിൽ ചെന്നിട്ട് ഞാൻ ഓപ്പോസിറ്റേ നടക്കാൻ ശ്രമിക്കുള്ളൂ എന്ന് വിചാരിച്ചാൽ വഴുതി വീണു പോകും. അതുപോലെയാണ് കടന്നു വരുന്ന കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ കഴിയുകയും നേരത്തെ പറഞ്ഞ പോലെ ജീവിക്കുമ്പോൾ തന്നെ സമ്പന്നനായി ജീവിക്കാൻ ശ്രമിക്കുക. നമ്മളെപ്പോഴും നമ്മുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കാതെ അവർക്ക് നമ്മളുടെ തുക വളരെ ചെറുതാണ്. ഒരു ഹോട്ടലിൽ ബില്ല് കൊടുക്കുമ്പോൾ 3800 എന്ന് കണ്ട 4 പേരുള്ള ഒരു കുടുംബം ഞെട്ടുന്നില്ല ഇന്ന്. നമ്മൾ ഒരുപാട് കഴിച്ചില്ലേ, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ മേടിച്ചു വെച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അത് തിരിച്ചാലോചിച്ചാൽ നമ്മുടെ ഒരു മാസത്തെ ശമ്പളമായിരുന്നു. അപ്പൊ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവര് അവരുടെ തലമുറയ്ക്ക് വേണ്ടി, അടുത്ത തലമുറയ്ക്ക് വേണ്ടി കരുതി വെക്കുന്നേ ഇല്ല. ഇപ്പൊ ഒരു 30 വയസ്സ്, 22 വയസ്സ് കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും സെലക്ഷൻ തന്നെ ജോലി കയറുന്നു. അവരടുത്ത തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇപ്പൊ ജീവിച്ചിട്ട് അടുത്തതിനെ കുറിച്ച് ആലോചിക്കാം എന്ന
ചടങ്ങിൽ കെപിഎസ്എസ്യു ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞുണ്ണി നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സമീറ പുളിക്കൽ, കെപിഎസ്എസ്യു സംസ്ഥാന സെക്രട്ടറി സിജി താരനാഥൻ, പി ദാമോദരൻ, എം കെ ദേവകി തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞുണ്ണി നായർ പതാക ഉയർത്തി തുടങ്ങിയ സമ്മേളനത്തിൽ ടി കെ നാരായണൻ സ്വാഗതവും കെ അഹമ്മദ് കുട്ടി നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞുണ്ണി നായർ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി ഇ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വി ജയ്സിംഗ് സംഘടനാ റിപ്പോർട്ടും ടി കെ നാരായണൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. രാജൻ തയ്യിൽ, L J Antony, K V Zacharia, M K Devaki, V S Ratnamma തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ ടി അലി അസ്കർ സ്വാഗതവും കെ രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. കൗൺസിൽ യോഗത്തിൽ എം ജെ ജേക്കബ്, കെ പത്മനാഭൻ, എൻ പി കിരൺകുട്ടി എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന്റെ മുന്നോടിയായി വിളംബര ജാഥയും നടന്നു. ഊരകം കുറ്റാളൂരിൽ നിന്ന് തുടങ്ങിയ ജാഥ വേങ്ങര അങ്ങാടിയിൽ സമാപിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, MTN news.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.